വിശ്വത്തിൽ തന്നെ മറ്റൊന്നില്ലാത്ത വിധം പ്രസിദ്ധമായ പ്രാധാന്യമർഹിക്കുന്ന ശ്രീ പദ്മനാഭസ്വാമി ക്ഷേത്രത്തിലെ മഹാകുംഭാഭിഷേകം സമാഗതമാവുകയാണ്. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി മൂന്നിലാണ് ഇതിനു മുൻപ് ഒരു കുംഭാഭിഷേകം നടന്നത് എന്ന് പറയുന്നു. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വർഷങ്ങൾ കടന്നു പോകുമ്പോൾ ഇനി വീണ്ടും ഒരു കുംഭാഭിഷേകത്തിന് മനുഷ്യജന്മത്തിൻ്റെ മഹാപുണ്യമായി നമുക്ക് അത് സാക്ഷ്യം വഹിക്കുവാനുള്ളൊരു മഹാ അനുഗ്രഹം ലഭിക്കുമ്പോൾ എന്താണ് കുംഭാഭിഷേകം, എന്താണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഓരോ നിഷ്ഠകൾക്ക് പിന്നിലെയും സത്യം, അത് മനസ്സിലാക്കുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാതിലെന്ന് പറയുന്നത് ക്ഷേത്രവുമായി പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ തന്ത്രിയോട് തന്നെ സംസാരിക്കുക എന്നുള്ളതാണ്. പരശുരാമൻ്റെ ആഗമനകാലം മുതൽ തന്നെ താന്ത്രിക ചുമതല ഏറ്റുവാങ്ങിയ തരണനെല്ലൂർ കുടുംബം, എല്ലാ തരത്തിലും കേരളത്തിൻ്റെ ചരിത്രം അത്രമാത്രം ബന്ധപ്പെട്ട് നിൽക്കുന്ന തരണനെല്ലൂർ കുടുംബത്തിലെ ബ്രഹ്മശ്രീ സതീശൻ നമ്പൂതിരിപ്പാടാണ് നമ്മളോടൊപ്പമുള്ളത്. അവിടെ നിന്ന് നമുക്കറിയാനാകും എന്താണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ മഹാകുംഭാഭിഷേകത്തിൻ്റെ സവിശേഷത എന്ന്. നമസ്തേ. കുംഭാഭിഷേകം എന്ന് പറയുന്നത് ഇത്രയും വിശേഷമായിട്ടുള്ള, അതായത് നമ്മൾ മുൻപൊരു തലമുറ അല്ലെങ്കിൽ നമുക്ക് കണ്ട് പരിചയമുള്ള ഒരാൾ തന്നെയും ഇല്ലാത്ത പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നടന്നതിൻ്റെ ഒരു ഓർമ്മയില്ല എന്നുള്ളൊരു രീതിയിൽ പറയുമ്പോൾ, ഇപ്പോൾ അങ്ങനെ നടത്തപ്പെടുമ്പോൾ എങ്ങനെയാണ് അതൊരു അതിൻ്റെ എല്ലാ ഒത്തുകൂട്ടലുകളും എങ്ങനെയാണ് നടത്തിയിരിക്കുന്നത്? മഹാകുംഭാഭിഷേകത്തിൻ്റെ ഒരു ഒരു പ്രാധാന്യം ഇപ്പോൾ നടത്തേണ്ടതിൻ്റെ ഒരു പ്രാധാന്യം എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്?
കണ്ടുപരിചയമില്ല എന്ന് മാത്രമല്ല, മറ്റൊരു സ്ഥലത്താണെന്ന് വെച്ചാൽ കേട്ടുപരിചയവും കൂടി ഇല്ലാത്ത ഒരു കാലമായി ഇവിടെ ഇത് കഴിഞ്ഞിട്ടെന്നാണ് പറയുന്നത്.
അതെ.
ഒരു ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കുന്ന ദേവൻ്റെ ചൈതന്യം പ്രസരിക്കുന്നതിന് പലതരത്തിലാണത് പറയുക. ശാസ്ത്രത്തിൽ പറയണത് ഇപ്പോൾ ശ്രീകോവിലിനെ ശിരസ്സായിട്ട് മുതൽ ഗർഭഗൃഹ ശിരസ്സായിട്ട് തുടങ്ങി ഗോപുരത്തിനെ പാദമായിട്ട് ദേവൻ്റെ ശരീരമായിട്ട് കൽപ്പിക്കുന്നുണ്ട്. അതുപോലെ ഇപ്പോൾ നമുക്ക് കാണാവുന്ന ഒരു ബിംബോപാധി എന്നുള്ളതുണ്ട്. അതിലുപരിയായിട്ട് ഇപ്പോൾ ആ ചൈതന്യത്തിനെ താന്ത്രിക വിധാനത്തിൽ കൽപ്പിക്കുമ്പോൾ പാദാങ്കുഷ്ഠം മുതൽ സ്തൂപികാപര്യന്തമായിട്ടുള്ള ഒരു നിലയിലാണ് കാണുക. ആ സ്തൂപികയിൽ കൂടിയാണ്, മുകളിൽ നിന്നാണ് എന്തും പ്ര താഴോട്ട് ഒഴുകുള്ളൂ. അപ്പോൾ ആ സ്തൂപികയുടെ അഗ്രത്തിൽ നിന്നാണ് ആ ചൈതന്യം പൂർണ്ണമായിട്ടും നമുക്ക് ലഭ്യമാകുക എന്ന് ആണ് കണക്കാക്കുന്നത്. അപ്പോൾ ഒരു ക്ഷേത്രത്തിൽ ദേവനെ പോലെ തന്നെ അല്ലെങ്കിൽ കൊടിമരം പോലെ പ്രധാനമാണ്. ഈ പണ്ടൊക്കെ പറഞ്ഞേക്കാം, ഇപ്പോൾ നമുക്ക് അകത്ത് കടന്ന് ദേവനെ തൊഴാൻ പറ്റിയില്ലെങ്കിൽ പുറത്ത് നിന്ന് കൊടിമരം നോക്കി തൊഴാൻ തൊഴുതാൽ മതി. അല്ല, ശ്രീകോവിലിൻ്റെ താഴികക്കുടം കണ്ട് തൊഴാൻ പറ്റിയാലും ആ ദേവനെ തൊഴുത ഫലം കിട്ടുമെന്നിങ്ങനെ പറയും. അപ്പോൾ അത് ഈ ആ ദേവൻ്റെ തന്നെ ഒരു ചൈതന്യം പ്രവഹിക്കുന്നൊരു കേന്ദ്രബിന്ദു എന്നുള്ള ഒരു സങ്കല്പത്തിലാണ് അത് പറയുന്നത്. അതിനത്രയും പ്രാധാന്യമുണ്ട്. ഇതിപ്പോൾ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലത്താണ് ഈ ശ്രീകോവിലിൻ്റെ നിർമ്മാണം, പുനർനിർമ്മാണം എന്നുള്ളതിൻ്റെ ഒരു പ്രക്രിയ തുടങ്ങുന്നത്. കാരണം ഇത്രയും വലിയതും ഇവിടുത്തെ ചില ഈ എന്താ പറയണ്ട ഒരു കൊല്ലത്തിൽ ആറുമാസം ഇവിടെ ചടങ്ങുകളുണ്ട്. അപ്പം അന്നൊക്കെ പണി തടസ്സപ്പെടും. അങ്ങനെയാണ് ഇത്രയും സാധാരണ ആൾക്കാർ ചോദിക്കും എന്തിനാ ഇത്ര അധികം കാലതാമസം വന്നതെന്ന് ചോദിച്ചാൽ പ്രധാനമായിട്ട് അതാണ്.
ആ.
കാരണം രണ്ടുത്സവം കളഭം തുടങ്ങിയിട്ടുള്ള വിശേഷങ്ങളുടെ സമയത്തൊന്നും പണിയാൻ പറ്റില്ല.
അതെ. ഉം.
അപ്പോൾ കൊല്ലത്തിൽ ആറുമാസം പണി നിൽക്കില്ല, നടക്കില്ല. അങ്ങനെ ഇത്രയും വലിയൊരു ഇതിൻ്റെ മുഴുവൻ പുനർനിർമ്മാണം എന്ന് പറയുന്നതൊരു വലിയ പ്രക്രിയയായിരുന്നു. അത് സമാപിച്ച് ഈ നല്ല ഒരു സുദിനത്തിൽ സമാഗതമാവുകയാണ്.
അതെ.
അതൊരു ഭാഗ്യമാണ്. നമുക്ക് നമ്മുടെ കാലഘട്ടത്തിൽ നമുക്കത് ചെയ്യാൻ സാധിക്കുക എന്നുള്ളത് ഒരു ഭാഗ്യം തന്നെയാണ്.
ഇങ്ങനെ മഹാകുംഭാഭിഷേകം നടക്കുന്ന കാലത്ത് ജീവിച്ചിരിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു മഹാപുണ്യമാണ്.
അല്ല, അത് തന്നെ പറഞ്ഞ നമ്മളുടെ കാലത്ത് നടക്കുക എന്നുള്ളത് നമുക്ക് നടത്താൻ സാധിച്ചു എന്നുള്ളതോ നടക്കുകയാണെന്നുള്ളതോ അതാണ് നമ്മളുടെ ഭാഗ്യം.
ആ, അതെ അതെ
ഏതോ ഒരു നൂറ്റാണ്ടിൽ രണ്ടോ മൂന്നോ നൂറ്റാണ്ട് മുമ്പ് നടന്നു എന്ന് പറയുന്നതിന് ശേഷം ഇനി എൻ്റെ സമയകാലഘട്ടത്തിലാണ് അല്ലെങ്കിൽ ഞാൻ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിലാണ് എന്നുള്ള ഇന്നേൽ ഇന്നേക്ക് എത്തിയത്, ഏ അതൊരു ഭാഗ്യമാണ്.
അതെ
പ്രത്യേകിച്ച് ഇതുപോലെയുള്ള മഹാസങ്കേതങ്ങളിൽ ഇത്തരം കാര്യങ്ങൾ നടക്കുക എന്നുള്ളത് ഒരു പ്രാധാന്യമുള്ളതാണ്. അപ്പം അതിൻ്റെ മുന്നോടിയായിട്ടുള്ള കലശം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ,
നാളെ തുഹമായി, മറ്റന്നാൾ കലശം കഴിഞ്ഞ് അടുത്ത ദിവസം.
അതെ.
പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോൾ ഈ അത് മാത്രമല്ല, അതിലുപരിയായിട്ട് ആ വിശ്വക്സേനൻ്റെ പ്രതിഷ്ഠ.
ആ, പ്രതിഷ്ഠ അതും വളരെ കുറച്ച് നാൾ മുന്നേ ആണല്ലോ അതിൻ്റെ കേടുപാടുകൾ ഉണ്ട് എന്നുള്ളത് കാണുന്നത് അല്ലേ? കുറച്ച് നാളായിട്ടില്ല.
അല്ല, അത് ഒരു ഇടയ്ക്കൊരു തവണ അതിൻ്റെ ഈ കേടുപാടുകൾ ചെയ്യുന്ന സമയത്താണ് അതിന് ഈ കടുശർക്കരയിലെ ശൂലത്തിന് അഗ്നിബാധയുണ്ടെന്നുള്ളത് മനസ്സിലായത്.
ആഹാ.
അപ്പോൾ പിന്നെ അഗ്നിബാധ സംഭവിച്ചാൽ അത് മാറുക എന്നുള്ളത് മാത്രമാണ് വിധി.
ആ.
അപ്പോൾ അത് പിന്നെ അതിൻ്റെ ഒരു സമയം സൗകര്യമൊക്കെ നോക്കി ഈ കുറച്ച് കാലം കൊണ്ട് നടക്കണ നടക്കണ കാര്യമാണ്. അപ്പോൾ അത് കഴിഞ്ഞു. കാരണം അതൊരു പ്രധാനപ്പെട്ടതാണ്. ഈ ഇത്തരത്തിലുള്ള പ്രതിഷ്ഠയായിട്ടുള്ള വിശ്വക്സേനൻ കേരളത്തിൽ മറ്റെവിടെയും ഇല്ല,
ഇല്ല ഇല്ല. ആ, വിശ്വക്സേനയുടെ വിഗ്രഹരൂപം നമ്മൾ വേറെ ആരും അങ്ങനെ കണ്ട് പരിചയിച്ചിട്ടില്ല. മിക്കവാറും നിർമാല്യധാരി എന്ന് പറഞ്ഞിട്ട് പലയിടത്തും ലിംഗസ്വരൂപത്തിലൊക്കെയാണ്.
ബലിക്കല്ല് മാത്രമാണ് ഉണ്ടാവുക.
ആ, അപ്പോൾ ഈ രൂപം എങ്ങനെയാണ് ഇവിടെ ചെയ്തിരിക്കുന്നതിൽ?
ഇത് ശംഖും ചക്രവും ഗദയും അഭ ഒക്കെ ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ്.
നല്ല ആ ആ അതെ ആ തന്നെയാണ്.
ഇതിനു മുമ്പത്തെ രൂപം തന്നെയാണ്, അത് തന്നെയാണ്. അപ്പം അതിന് മാറ്റമൊന്നുമില്ല. ആകൃതിയിലോ പ്രകൃതിയിലോ ഒന്നും മാറ്റമില്ല. പുതിയതാണ്, നൂതനമായ ബിംബം കൊണ്ടുവന്ന് മാത്രമേ ഉള്ളൂ.
പിന്നെ ഇതിനോടൊപ്പമാണ് തിരുവമ്പാടിയിലെ അഷ്ടബന്ധം
മാറ്റം അഷ്ടബന്ധം അത് പിന്നെ എല്ലാ ദിക്കിലും ഒരു പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ തുടർന്നും കൊണ്ടിരിക്കുന്ന ഇതാണല്ലോ.
ആ നടത്തുന്നു. ആ
പന്ത്രണ്ട് വർഷം പരമാവധി കാലമാണ്.
അതെ. പിന്നെ പ്രധാനമായിട്ട് സ്തൂപിക പ്രതിഷ്ഠ അല്ലേ? ഇനി
അതെ, ഈ മൂന്നും ഒരുമിച്ചാണ് നടക്കണതെന്ന് മാത്രം.
അതെ
കാരണം അത് പിന്നെ നമ്മൾ ഒരു മുഹൂർത്തം കെട്ടുമ്പോൾ അതിൽ പരമാവധി കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് കാര്യങ്ങൾക്ക് ഈ നിരന്തരം ഇത് തന്നെ നടക്കണ്ടല്ലോ.
ആ
അപ്പോൾ അങ്ങനെയുള്ള എളുപ്പമുണ്ട്.
അതെ
ദേവസ്വം ക്ഷേത്രത്തിനായാലും എല്ലാം സംഭരിക്കലും ഒരു കൂട്ടലും എല്ലാം കൂടി ഒരുമിച്ച് കഴിയും.
അതെ. അപ്പൊ ഇതിപ്പോ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ജൂൺ രണ്ടിന് മണ്ണുനീർ കോരലോട് കൂടിയിട്ടാണല്ലോ തുടങ്ങിയത്.
അതെ,
അത് കഴിഞ്ഞിട്ട് എന്തൊക്കെയായിരുന്നു ഇവിടെ സംഭവം? എട്ടാം തീയതി വരെ എന്തൊക്കെയായിരുന്നു ഇതിനുള്ളിൽ നടന്നുകൊണ്ട്?
അന്ന് തന്നെയാണ് ഇപ്പോൾ അങ്കുരാർപ്പണം അല്ലെങ്കിൽ മുളയിടുക എന്ന് പറയുമ്പോൾ അതിനാണ് ഈ മണ്ണുനീര് കൂടി കൊണ്ടുവരുന്നത്.
ആ
അത് ഇവിടെ രണ്ടാം തീയതി തുടങ്ങി അന്ന് വൈകുന്നേരം പ്രാസാദശുദ്ധി, പിറ്റേ ദിവസം രാവിലെ ഇപ്പോൾ ചൊവ്വാഴ്ച ബിംബശുദ്ധികൾ,
ആ
ഇന്നലെ പ്രായശ്ചിത്ത ഹോമങ്ങൾ, ഇന്ന് ശാന്തി ഹോമങ്ങൾ കഴിഞ്ഞ് നാളെ തത്വഹോമം, വൈകിട്ട് കലശം പൂജിച്ച് പിറ്റേ ദിവസം രാവിലെ കലശാടി.
ആ
അതൊരു എന്ത് ക്രിയ ചെയ്യണമെങ്കിലും ദേവൻ്റെ ഒരു അനുജ്ഞ എന്നുള്ളത് വേണം. ആ അനുജ്ഞയ്ക്കുള്ളതാണ് ആ കലശം നടക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഈ സ്തൂപിക പ്രതിഷ്ഠ വരുന്നത്. അതിൻ്റെ അടുത്ത ദിവസം
ഇപ്പോൾ ഈ മഹാകുംഭാഭിഷേകത്തിലേക്ക് ഇപ്പോൾ കേരളത്തിലുള്ള, കേരളത്തിലെന്നല്ല ലോകത്തിൻ്റെ എവിടെയുമുള്ള ഭക്തർക്ക് വരാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് വന്ന് കാണേണ്ടത് തന്നെയല്ലേ? അങ്ങ്
വന്ന് കാണേണ്ടതാണ്. ഇല്ലെങ്കിൽ ആ നേരത്ത് മനസ്സുകൊണ്ടെങ്കിലും ഇവിടേക്ക് എത്തുക എന്നുള്ളതാണ്. കാരണം അതൊരു പ്രധാനമാണ്.
പ്രധാനപ്പെട്ട. ഇപ്പോൾ വരാൻ സാധിച്ചില്ല എങ്കിൽ ആ സമയത്ത് എന്തെങ്കിലും ഒരു പ്രത്യേക മന്ത്രം ജപിക്കാനോ അല്ലെങ്കിൽ ഇതിനോട് പ്രാർത്ഥനയോട് ചേർന്ന് നിൽക്കാൻ.
ഞാൻ പറയുക സഹസ്രനാമമാണ് ഇവിടെ.
ആ ആ
കാരണം സഹസ്രനാമത്തിൻ്റെ മൂർത്തിയാണ് എന്ന് വേണമെങ്കിൽ
ആ പത്മനാഭ ഉം.
പറയാം. കാരണം ഇത്രയും അധികം സാളഗ്രാമങ്ങളുടെ സാന്നിധ്യം എന്നുള്ളത് കൊണ്ട് അത് ആ സമയം അതാണ് ചെയ്യേണ്ടത് ആൾക്കാർ.
ആ അതെ, തീർച്ചയായിട്ടും. അപ്പോൾ ഇത് ശ്രദ്ധിച്ചു വെച്ചോളൂ. ഈ ജൂൺ എട്ടാം തീയതി രാവിലെ ഏതാണ്ട് എട്ട് നാൽപ്പത് വരെയുള്ള സമയത്തിനുള്ളിലാണ് മഹാകുംഭാഭിഷേകം നടക്കുക. നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്താണെങ്കിലും വിഷ്ണു സഹസ്രനാമത്തിലൂടെ ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ മണ്ണിലാണ് നിങ്ങൾ നിൽക്കുന്നതെന്നും ആ കുംഭാഭിഷേകത്തിൽ ഭാഗമാവുകയാണെന്നും മനസ്സിൽ വിചാരിച്ചുകൊണ്ട് വിഷ്ണു സഹസ്രനാമ ജപം നടത്തുക. ഇനി ഇവിടേക്ക് എത്താൻ സാധിക്കുന്നവർ തീർച്ചയായിട്ടും ഈ ഒരു ചടങ്ങിൽ പങ്കുചേരുവാൻ, കാരണം ഒരു ജന്മത്തിൻ്റെ മഹാപുണ്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് പങ്കുചേരാൻ ആഗ്രഹ സാധിക്കട്ടെ. ഒപ്പം മറ്റൊരു വലിയ ഭാഗ്യം ലഭിക്കുന്നത് തരണനെല്ലൂർ കുടുംബം അല്ലെങ്കിൽ തരണനെല്ലൂർ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു കേരളത്തിൻ്റെ ചരിത്രവുമായി അത്രമാത്രം ബന്ധപ്പെട്ട് നിൽക്കുന്നുവെന്ന്. എന്തിനേയും തരണം ചെയ്യുവാനുള്ള ശക്തി ആ കാലത്ത് ഈ നല്ലൂരിന് നൽകിയ ഒരു പാരമ്പര്യം ഉള്ള ആ കുടുംബത്തിൽ നിന്ന് അദ്ദേഹത്തെ ബ്രഹ്മശ്രീ ശ്രീ സതീശൻ നമ്പൂതിരിപ്പാടിനോട് സംസാരിക്കാനായത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ താന്ത്രിക ചുമതല ഉള്ളത് കൊണ്ട് തന്നെ ആ ഓരോ വാക്കിലും പത്മനാഭ കടാക്ഷം നിറഞ്ഞു നിൽക്കുകയാണ്. ആ വാക്കുകളും നമുക്ക് അനുഗ്രഹമായി സ്വീകരിക്കാം. മഹാകുംഭാഭിഷേകം നമ്മൾ ഓരോരുത്തരുടെയും ആധിവ്യാധികളെ അകറ്റി ഉണർവിലേക്ക് ഐശ്വര്യത്തിലേക്കുള്ള പ്രയാണത്തിന് കാരണമാകട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു.
Moksha, Journey to the Self.